മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സന്നദ്ധ സേവന സംഘടനയായ ട്രോമ കെയറിന്റെ പാലക്കാട് ജില്ലാ ഓഫീസ് ഉദ്ഘാടനവും അഞ്ചാം വാർഷികവും കുടുംബസംഗമവും ഞായറാഴ്ച നടന്നു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. ഒരു പരിചയവുമില്ലാത്തവരുടെ പോലും ജീവൻ അപകടത്തിലാകുമ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ട്രോമ കെയർ വളണ്ടിയർമാർ മാനവികതയുടെ മറ്റൊരു തലത്തിലേക്കാണ് നമ്മെ ഉയർത്തിക്കൊണ്ടുപോകുന്നതെന്ന് K Premkumar M L A പറഞ്ഞു.
ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലത്ത് അപരനെ കുറിച്ച്, മറ്റുള്ളവരെ കുറിച്ച്, തനിക്ക് ഒരു പരിചയവുമില്ലാത്ത മനുഷ്യനും റോഡിൽ ഒരു അപകടം പറ്റുമ്പോൾ ഓടിച്ചെല്ലാനും, അങ്ങനെ ഞാൻ അവരെ ഓടിച്ചെന്ന് അവരെ വാരിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ നാളെ സാക്ഷി പറയേണ്ടി വരുമോ, കോടതി കയറേണ്ടി വരുമോ, മറ്റെന്തെങ്കിലും നിലയിലുള്ള പ്രയാസം വരുമോ എന്നൊന്നും ആലോചിക്കാതെ മാനവികത ഉയർത്തിപ്പിടിക്കുക എന്നത് മറ്റെല്ലാത്തിനും മുകളിലാണ് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക.
ജില്ലാ ഓഫീസിന്റെ ശിലാഫലകം മണ്ണാർക്കാട് M L A N Shamsuddin അനാച്ഛാദനം ചെയ്തു. മറ്റൊരു ജീവനു വേണ്ടി ത്യാഗം സഹിക്കുന്ന ഓരോ ട്രോമ കെയർ വളണ്ടിയർമാരും ആത്മസമർപ്പണമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
തന്നാൽ കഴിയും വിധം ആത്മസമർപ്പണം നടത്തുകയാണ് ഓരോ ട്രോമ കെയർ വളണ്ടിയറും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് ഈ ഒരു കോൺസെപ്റ്റ് ആദ്യമായി രൂപം കൊള്ളുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഒരു സന്നദ്ധത പരമ്പരാഗതമായി നമുക്ക് കൈവന്നിട്ടുള്ളതാണ്. അതാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് സഹജീവി സ്നേഹം എന്നുള്ളത് മാനവകുലത്തിൽ എല്ലായിടത്തുമുണ്ട്. പക്ഷേ കേരളീയർക്കത് കൂടുതലാണ്, മലയാളിക്കത് കൂടുതലാണ്.
റിട്ടയർഡ് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറും ട്രോമ കെയർ പ്രസിഡന്റുമായ മുഹമ്മദ് നജീബ് അധ്യക്ഷനായി. ട്രോമ കെയർ ജില്ലാ general secretary Shameer Pattambi, Sreekrishnapuram block panchayat president Sunitha Joseph, Karimpuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, വിവിധ വാർഡ് മെമ്പർമാരായ Vijitha, Prabhavathi, Shoukath, Faseela Noushad, M K Dwarakanathan, M K Pradeep, Haridasan, fire force officer Muhammad Rafi, A M V I Santhosh Kumar, railway S I Anil Mathew, P Aravindakshan, P A Thangal, K Rajaratnam, Manoharan, retired S I Murali, C P Sadiq, Balasubramanian, Muhammad Shafi എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന യോഗത്തിന് ശേഷം വാർഷികാഘോഷ പരിപാടികളും കുടുംബസംഗമവും നടന്നു.